എന്നാത്തിന്റെ മരം ചേച്ചി ഇത്?
ഇത് ഞാവൽപ്പഴമാണ് മോനെ. ഇത് എല്ലാവരും ആ എല്ലാവരും തിന്നുന്നൊരു പഴമാണ് ഇത് ഞാവൽപ്പഴം.
ഞാവൽപ്പഴം. ഇതെങ്ങനെ പച്ചക്ക് ചുമ്മാ തിന്നുവാണോ അതോ കറി വെച്ച് തിന്നുവാണോ?
പച്ചക്കല്ല ഇത്. ഇതേ പഴുത്ത പഴമുണ്ട് മോനെ. ദേ ഇതേ കിടക്കുന്ന പഴുത്ത കാ കണ്ടോ? ദേ ഈ വയലറ്റ് കളർ കണ്ടോ? ദേ ഈ വയലറ്റ് ഇതേ കിടക്കുന്ന നല്ലപോലെ വൈ പഴുത്ത ആ വയലറ്റ് പഴമാണ് നമ്മൾ കഴിക്കുന്നത്.
ആ ആ ആ
അത് പച്ച, ആ അത് പച്ച പഴമാണ്.
അത്
ഇത് നല്ല വയലറ്റ് കളറിലെ പഴമുണ്ട്, അത് നല്ല മധുരമാണ്.
ആ ആ
അതുപോലെ തന്നെ വൈൻ ഉണ്ടാക്കാൻ സൂപ്പർ സാധനമാണ് മോനെ ഇത്.
വൈൻ ഉണ്ടാക്കുന്നയാ?
ആ ഇത് സൂപ്പർ സാധനം വൈൻ ഉണ്ടാക്കാൻ.
ആ
ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു ആ വാതൊക്കെ നിന്ന മരം മോൻ കണ്ടിട്ടില്ലേ?
ആ ആ
ആ ഇഷ്ടം പോലെ കാ കിടക്കും.
നമുക്ക് ദേ ഇത് വൈൻ മരമാണ്. നമ്മുടെ നാട്ടിലങ്ങനെ അധികം കാണാറില്ല. നമ്മുടെ ദേ ഇവിടെ കണ്ട ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നിറച്ച് കാകൾ പിടിച്ച് കിടപ്പുണ്ട്.
ദേ ഇത് കണ്ടോ?
ഇത് പഴുത്ത് കിടക്കുന്നുണ്ട്.
ദേ മോൻ കണ്ടോ? ദേ പഴുത്ത് കിടക്കുന്നു.
ദേ ചേച്ചി ഇവിടെ ചേച്ചി ഇവിടെയൊക്കെ കാണിക്കുന്നുണ്ട് ആൾക്കാരെ കണ്ടോ, പഴുത്ത്
ദേ ആ കണ്ടോ? ദേ
ആ ആ
കിടക്കുന്ന കായുടെ കഴു കഴുത്ത് കിടക്കുന്നു.
കണ്ടോ? അതെടുത്ത് പറിച്ചാൽ മോൻ വെള്ളത്തിൽ പോകും. പറിച്ചാ ദേ ഈ കാ കണ്ടോ?
നമ്മുടെ ഇത് പറിച്ചെടുത്ത് തിന്നാ അവർ കാണിക്കുന്നുണ്ട്.
ദേ ദേ കണ്ടോ? ദേ അത് നല്ലപോലെ പഴുത്ത് കിടക്കുന്ന കായ കണ്ടോ?
കണ്ടോ കണ്ടോ,
അത്
ആ ദേ ദേ ഈ ഒറ്റയ്ക്കൊരു കായ കിടക്കുന്നുണ്ട്. ദേ
ഇതാണ്
ആ ആ ആ
കണ്ടോ?
വേണ്ടത് വേണ്ടത് ഞാവൽപ്പഴം.
അത് നല്ലപോലെ പഴുത്ത.
ഞാവൽപ്പഴം നല്ലോണം പഴുത്ത് കിടക്കുന്ന ഒരവസ്ഥയാണ്.
ആ
നമ്മുടെ രാധമ്മ ചേച്ചിയാണ് നമ്മളെ ഈ ഇതൊക്കെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ രാധമ്മ ചേച്ചി, ചേച്ചി ഈ ഞാവൽപ്പഴം കൊണ്ട് നമുക്ക് എന്നൊക്കെ ചെയ്യാൻ പറ്റും ചേച്ചി?
ഇതോ നമുക്കിത് കൊണ്ട് തിന്നാം, വൈൻ ഉണ്ടാക്കാം.
ആ
ഇഷ്ടം പോലെ ഇത് പറിച്ച് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾ വൈൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇഷ്ടം പോലെ വൈൻ ഉണ്ടാക്കാം.
ആ ആ വൈനുണ്ടാക്കാൻ പറ്റും അല്ലേ?
ആ
വൈനുണ്ടാക്കാൻ നമ്മൾ ഈ ഇത് ഉപയോഗിക്കുന്ന ഞാവൽപ്പഴം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത് ഇത് സൂപ്പറാ മോനെ.
വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ് അല്ലേ?
പഴുത്താൽ നല്ല മധുരമാണ്.
നല്ല മാതിരി. ഇത് വെറുതെ ഇങ്ങനെ ഈ റോഡ് റമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത് ചേച്ചിയല്ലേ ഇത് കൊച്ചിനെ കാണിച്ചു കൊടുത്തെന്ന് എന്നോട് പറഞ്ഞത്?
ഞാൻ മുമ്പേ ഇത് ഇങ്ങോട്ട് പോയപ്പോൾ ഇത് രണ്ടെണ്ണം കിടക്കുന്നത് ഞാൻ ഒരെണ്ണം പറിച്ച് തിന്നു. എൻ്റെ നാക്ക് വയലറ്റ് കളർ ഇരിക്കും,
ആ
ആ
ഇത് പറിച്ച് തിന്നു കഴിഞ്ഞാൽ വയലറ്റ് കളറിൽ നാക്കാവുക എന്നാണ് പറയുന്നത്.
നാക്ക് വരും.
ഭയങ്കര ടേസ്റ്റുമാണ്, പഴുത്താൽ നല്ല രുചിയാണ്.
നല്ല രുചിയാണ്, പഴുത്താൽ നല്ല രുചിയാണ്.
അതുപോലെ തന്നെ ഈ പറയുന്ന വൈൻ ഉണ്ടാക്കാനൊക്കെ നല്ല സൂപ്പറാണെന്നാണ് ചേച്ചി പറയുന്നത്.
സൂപ്പർ സാധനം.
അപ്പം ചേച്ചി ഓക്കെ ചേച്ചി, നന്ദി. അപ്പം നമ്മുടെ ഞാവൽപ്പഴം ദേ നമ്മുടെ കണ്ടോ, നമ്മുടെ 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 വീടിനടുത്ത് വെറുതെ റോഡിൽ വഴിയിൽ ഇങ്ങനെ ഒരു ഞങ്ങളിങ്ങനെ പോകുന്ന കണ്ടിട്ട് ചേച്ചി പറിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ചേച്ചിക്കത് വിട്ടിട്ട് പോകാനും പറ്റുന്നില്ല. ചേച്ചിയാണിത് കണ്ടുപിടിച്ച് ദേ പഴുത്ത് കിടക്കുന്നത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് ചേച്ചി പറയുന്നത്.
ദേ മോനെ, ദേ സന്തോഷം, ഇത് കണ്ടോ? ദേ ദേ കണ്ടോ ഈ സൈഡിൽ കണ്ടോ? പക്ഷെ നമുക്ക് പറിച്ചാൽ വെള്ളത്തിൽ പോകും.
ചേച്ചിക്ക് ചേച്ചി കുറച്ച് പറിച്ചെടുത്ത് ബക്കറ്റിലൊക്കെ ആക്കിയിട്ട് ഇവിടെ വേറെ കുറച്ച് ഇതുണ്ട് പഴുത്ത കാകൾ കിടക്കുക കാണാൻ പറ്റുന്നുണ്ട്.
ദേ ദേ കണ്ടോ? പഴുത്ത കാ കണ്ടോ? പക്ഷെ ആ
നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പഴുത്ത കായൊക്കെ ഇതിനിടയ്ക്ക് ഇങ്ങനെ കിടപ്പുണ്ട്.
കണ്ടോ?
പഴുത്തതാണിത്, ഇതൊക്കെ കിടക്കുന്നുണ്ടോ? അപ്പോൾ ഇതിനകത്ത് നിറച്ചുണ്ട് നിറച്ചുണ്ട്.
ഇപ്പൊ ഇത് ഇതേ തീ നിറച്ചുണ്ട്. അങ്ങ് ഞാല് അങ്ങേ സൈഡിൽ. പക്ഷെ ഈ വെള്ളമായതുകൊണ്ട് ഒരു തരത്തിലും പറിക്കാനും എടുക്കാനും.
ഇതൊക്കെ ഞാവൽപ്പഴം.
അത് പച്ചയാ മോനെ,
ആ ഇതാണ് ഞാവൽപ്പഴം. ഇത് പഴുത്ത
പച്ചയാണോ?
ഇത് പച്ചയാ.
ഞാവൽപ്പഴമാണ്. ഇത് പഴുത്ത ഞാവൽപ്പഴം.
നല്ല നല്ല നീല കളറ്, നല്ല നല്ല മധുരമെന്ന് പറഞ്ഞാൽ നല്ല നമ്മുടെ വാതൊക്കെ ഇത് മോൻ കണ്ടിട്ടില്ലേ?
ഇത് പഴുത്ത് നല്ല നല്ല നീല വയലറ്റ് കളറ് ഭയങ്കരമായിട്ട് വരുമെന്നാണ് ചേച്ചി പറയുന്നതിന്. അപ്പോൾ ഈ വീഡിയോ ഞാവൽപ്പഴം, ഇന്നത്തെ വീഡിയോ നമ്മൾ ഞാവൽപ്പഴത്തെക്കുറിച്ച്, നമ്മുടെ നാട്ടിൽ ഞാവൽപ്പഴം ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ ഇങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു.
നമ്മുടെ വാതൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ വന്ന് അതിലെ കണ്ടിട്ടില്ലേ? നല്ല കളറാണ്, നമ്മുടെ ഉജാല തിളക്കുന്ന കളറാ.
ആ.
ഇപ്പോൾ ഇത് കാണാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമാണ്. ചേച്ചിയോട് ചേച്ചി ഇവിടെ ഇത് പറിച്ച് തിന്നുന്ന കണ്ടുകൊണ്ടാണ് ഞാനിത് നോക്കിയത്, ഇതെന്താ സാധനം. അപ്പം ഞാവൽപ്പഴമാണെന്ന് ഞാവൽപ്പഴമാണെന്ന് മനസ്സിലായി.
ഞാൻ പറിച്ചു തിന്ന് അവിടെ പുറം തിന്ന്.
അപ്പോൾ ഞാവൽപ്പഴം നമുക്ക് കാണിച്ചു തന്ന രാധമ്മ ചേച്ചിക്കും ഈ വീഡിയോയുടെ ക്യാമറാമാൻ ഐബിൻ സന്തോഷിനൊക്കെ വളരെയേറെ നന്ദിയോടുകൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നന്ദി, നമസ്കാരം.